നമ്മളെ രന ഫാത്തിമ പുള്ളിക്കാരി ഒരു രക്ഷയില്ലാട്ട കൊള്ള നല്ലൊരു പ്ലെയർ ആണെന്നാണ് തോന്നുന്നത് കാരണം മറ്റൊന്നുമല്ല രഞ്ജിത്ത് നല്ല മാസടിച്ച സമയത്ത് അതിനെ ആദിനെ അങ്ങ് ഇല്ലാണ്ടായി കളഞ്ഞത് ആ സംഭവം ഞാൻ പറയും ലൈവിനകത്ത് ഇപ്പം നടന്നതാണ് രഞ്ജിത്ത് പറഞ്ഞു ആരും ഇനി ചേട്ടാന്ന് വിളിക്കണ്ട എന്നെ പേര് പറഞ്ഞല്ലെങ്കിൽ നിങ്ങൾ ഒന്നി എന്ന് വിളിക്കാം അല്ലെങ്കിൽ പേര് പറഞ്ഞു വിളിക്കാം എന്ന് മുപ്പര് പറയുന്നു അപ്പോൾ ഉടനെ രന ചോദിച്ചു അല്ല ചേട്ടാ ഇനി ഇനി നാളെ നമ്മൾ ഫൈറ്റ് ചെയ്യുന്ന വല്ല സമയത്ത് അല്ലെങ്കിൽ ഒരു പ്രശ്നം മുൻഷി എന്ന് വിളിക്കുകയാണെങ്കിൽ എന്നെ മുൻഷി എന്ന് വിളിക്കണ്ട ചേട്ടാന്ന് വിളിച്ചാൽ മതി ഇന്ന് ഇനി മാറ്റി പറയോ എന്ന് ചോദിക്കുകയാണ് അപ്പോൾ നമ്മളെ മുൻഷി പറഞ്ഞു ഞാൻ ഒരച്ഛൻ്റെയും അമ്മേരെയും മോനാണ് ഞാൻ വാക്ക് മാറ്റി പറയില്ല എന്ന് പറഞ്ഞ മാസ് ഡയലോഗ് അടിച്ചു ചേട്ടാ കൊള്ളാം നൈസ് പക്ഷേ രനാ ഫാത്തിമയ്ക്ക് ഇത് മനസ്സിലായിട്ടോ പിന്നെ നമ്മളൊക്കെ പിന്നെ ഇവിടെ രണ്ടച്ഛൻ്റെ അമ്മേരെയും മക്കളാണല്ലോ ആ നിങ്ങൾ മാത്രം ഒരച്ഛൻ്റെ അമ്മേരെയും മക്കൾ എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി ഇത് കൗണ്ടർ ചെയ്ത് പറഞ്ഞു അപ്പോൾ ആദ്യം ഇദ്ദേഹം ഒന്ന് പതറി അല്ല അത് എന്താ ഉദ്ദേശിച്ചത് അങ്ങനെ രണ്ടച്ഛൻ്റെ അമ്മേരേയും മക്കളാവാൻ പറ്റില്ലല്ലോ ഒരച്ഛൻ്റെ അമ്മേയും മക്കളല്ലേ ആവാൻ പറ്റൂ എന്ന് അവിടെ ഇരുന്നുകൊണ്ട് നമ്മുടെ അക്ബർ ഖാനോ മറ്റാരോ പറയുന്നുണ്ട് അപ്പോൾ ഉടനെ തന്നെ രനാ ഫാത്തിമ പറഞ്ഞു ആണല്ലോ പിന്നെ ഈ ഇടയ്ക്കിടയ്ക്ക് മറ്റേ ഡയലോഗ് പറയേണ്ട കാര്യമല്ലോ ഞാൻ ഒറ്റത്തന്തേക്കും തള്ളയ്ക്കും ജനിച്ചാണെന്ന് ഒറ്റ അച്ഛനും അമ്മയ്ക്കും ഒരാൾക്ക് ജനിക്കാൻ പറ്റൂ രണ്ട് അച്ഛനും അമ്മയ്ക്കും ജനിക്കാൻ പറ്റില്ല അപ്പോൾ പിന്നെ മാസ് ഡയലോഗ് അടിക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ എന്ന് രന ഫാത്തിമ തിരിച്ച് പറയുന്നുണ്ട് സോ രന ഫാത്തിമ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് കയറിപ്പോൻ ചാൻസ് ഉള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ